ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ആറാം അധ്യായം സൂറത്തു തഹ്രീമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൂറത്തിലെ ആദ്യ മൂന്ന് ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് നാലാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻ തതൂബാ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ വഇൻ തളാഹറാ അലൈഹി ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീലു വസ്വാലിഹുൽ മുഅ്മിനീൻ വൽ മലായികത്തു ബഅദ ദാലിക ളഹീർ. കഴിഞ്ഞ ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യമാരിൽ ഒരാളോട് ഒരു രഹസ്യം പറഞ്ഞു. ആ രഹസ്യം അവർ മറ്റൊരാളോട്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തന്നെ മറ്റൊരു ഭാര്യയോട് അവർ പങ്കുവെച്ചു. ഈ വിവരം അള്ളാഹു വഹയിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അറിയിച്ചു കൊടുത്തു. അക്കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഭാര്യയോട്, ആ രഹസ്യം പറഞ്ഞ മറ്റൊരാളോട് പങ്കുവച്ച ആ ഭാര്യയോട് പറയുകയും ചെയ്തു. ആരാണ് താങ്കളെ ഇത് അറിയിച്ചത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവാണ് എന്നെ ഈ കാര്യം അറിയിച്ചത് എന്ന് മറുപടിയും പറഞ്ഞു. ഇതാണ് കഴിഞ്ഞ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. ശേഷം അള്ളാഹു പറയുന്നു, ഇൻ തതൂബ ഇലല്ലാഹി ഫഖദ് സ്വഗത് ഖുലൂബുകുമാ. ഇൻ തതൂബ, താബ എന്ന് പറഞ്ഞാൽ പശ്ചാത്തപിച്ചു എന്നാണ്. അതിൻ്റെ മുലാരി യതൂബു, തതൂബു എന്നൊക്കെയാണ്. താബ എന്നുള്ളത് മാലിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. യതൂബു, തതൂബു എന്നൊക്കെ പറയുമ്പോൾ അത് മുലാരിയാണ്, അതായത് വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവികാലക്രിയ. പശ്ചാത്തപിക്കും അല്ലെങ്കിൽ പശ്ചാത്തപിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം കിട്ടുക. യതൂബു എന്ന് പറയുമ്പോൾ അവൻ പശ്ചാത്തപിക്കും, അവൻ പശ്ചാത്തപിക്കുന്നു. തതൂബു എന്ന് പറയുമ്പോൾ നീ പശ്ചാത്തപിക്കും, നീ പശ്ചാത്തപിക്കുന്നു. തതൂബാനി, നിങ്ങൾ രണ്ടു പേർ പശ്ചാത്തപിക്കും, രണ്ടു പേർ പശ്ചാത്തപിക്കുന്നു. അതിൻ്റെ മുമ്പിൽ ഇൻ വരുമ്പോൾ തതൂബ എന്ന് മാത്രമായിട്ട് മാറും. ഇൻ തതൂബ, നിങ്ങൾ രണ്ടാളും പശ്ചാത്തപിക്കുകയാണെങ്കിൽ. ഇൻ എന്ന് പറഞ്ഞാൽ എങ്കിൽ, അങ്ങനെ ആയാൽ. ഇൻ തതൂബ, നിങ്ങൾ രണ്ടുപേരും പശ്ചാത്തപിക്കുകയാണെങ്കിൽ. ഇലല്ലാഹി, അള്ളാഹുവിലേക്ക്. ഇല എന്ന് പറഞ്ഞാൽ ലേക്ക്, ഇലല്ലാഹി അള്ളാഹുവിലേക്ക്.
ഫഖദ്, ഫ എന്നാൽ ഖദ് തീർച്ചയായും, സ്വഗത്, സ്വഗ എന്ന് പറഞ്ഞാൽ ചാഞ്ഞു അല്ലെങ്കിൽ ചെരിഞ്ഞു, തെന്നി, വഴുതി, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. അത് സ്ത്രീലിംഗാക്കാൻ വേണ്ടിയിട്ടാണ് അവസാനത്തിലൊരു താ ചേർത്തത്, സ്വഗത്ത് എന്നാക്കിയത്. ഫഖദ് സ്വഗത്ത് എന്നാൽ തീർച്ചയായും വഴുതിപ്പോയിട്ടുണ്ട്, തെന്നിപ്പോയിട്ടുണ്ട്, ചാഞ്ഞു പോയിട്ടുണ്ട് അല്ലെങ്കിൽ തെറ്റിപ്പോയിട്ടുണ്ട്. എന്ത്? ഖുലൂബുകുമ, കൽബ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണല്ലോ ഖുലൂബ്. കൽബ് എന്ന് പറഞ്ഞാൽ ഹൃദയം, ഖുലൂബ് ഹൃദയങ്ങൾ, മനസ്സ് എന്നൊക്കെ സാന്ദർഭികമായിട്ട് അർത്ഥം കൊടുക്കാം. അപ്പോൾ ഖുലൂബുക്കുമ, കുമ എന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ട് പേരുടെ, ഖുലൂബുക്കുമ നിങ്ങൾ രണ്ട് പേരുടെ ഹൃദയങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ രണ്ട് പേരുടെ മനസ്സുകൾ. വ ഇൻ തലാഹറ, വാവ് അത്ഫിൻ്റെ വാവാണ്, അത് മാത്രമല്ല ഇനി പറയുന്ന കാര്യവും. ഇൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയാൽ, എങ്കിൽ. തലാഹറ, തലാഹറ യതലാഹറു, തലാഹറ എന്ന് പറഞ്ഞാൽ പരസ്പരം പിന്തുണച്ചു, പരസ്പരം സഹായം നൽകിയെന്നൊക്കെയാണ്. അത് മാലിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. അതിൻ്റെ മുലാരിയ് യതലാഹറു, തതലാഹറു എന്നൊക്കെയാണ്. തതലാഹറു എന്ന് പറയുമ്പോൾ നീ പിന്തുണക്കും, നീ പിന്തുണക്കുന്നു, അല്ലെങ്കിൽ നീ സഹായം നൽകും, നീ സഹായം നൽകുന്നു. തതലാഹറാനി നിങ്ങൾ രണ്ടുപേരും പിന്തുണക്കുന്നു, നിങ്ങൾ രണ്ടുപേരും സഹായിക്കുന്നു, പരസ്പരം സഹായിക്കുന്നു. ഈ തത്തലാഹറാനി എന്നുള്ളതിൻ്റെ മുമ്പിൽ ഇൻ വരുമ്പോൾ അവസാനത്തെ നൂന് പോവും. അപ്പോൾ തത്തലാഹറ എന്നാവും. ആ രണ്ട് താളുകൾ അടുത്തടുത്ത് വന്നതുകൊണ്ട് തുടക്കത്തിലുള്ള രണ്ട് താളുകളിൽ ഒരു താവിനെ ഒഴിവാക്കാം. അപ്പോൾ തലാഹറ എന്നാവും. ഇൻ തലാഹറ, നിങ്ങൾ രണ്ടുപേരും പരസ്പരം സഹായിക്കുകയാണെങ്കിൽ, പരസ്പരം പിന്തുണക്കുകയാണെങ്കിൽ, അലൈഹി, അല എന്ന് പറഞ്ഞാൽ മേൽ, ഹി എന്ന് പറഞ്ഞാൽ അദ്ദേഹം, അലൈഹി അദ്ദേഹത്തിൻ്റെ മേൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരിൽ. ഫ ഇന്നല്ലാഹ, ഫ എന്നാൽ ഇന്ന നിശ്ചയമായും, അള്ളാഹ അള്ളാഹു, ഫ ഇന്നല്ലാഹ എന്നാൽ നിശ്ചയമായും അള്ളാഹു, ഹുവ അവനാണ് അല്ലെങ്കിൽ അവനത്രേ, മൗലാഹു, മൗല എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. രക്ഷകൻ, സഹായി, ബന്ധു, ചങ്ങാതി, അടിമ, അങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ആ സന്ദർഭത്തിൽ ഏതാണോ യോജിക്കുക ആ അർത്ഥമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ രക്ഷകൻ എന്നോ സഹായി എന്നൊക്കെ കൊടുക്കാം. മൗല രക്ഷകൻ, ഹു അദ്ദേഹത്തിൻ്റെ, മൗലാഹു അദ്ദേഹത്തിൻ്റെ രക്ഷകൻ, അദ്ദേഹത്തിൻ്റെ സഹായി. അപ്പോൾ ഹുവ മൗലാഹു അവനത്രേ അദ്ദേഹത്തിൻ്റെ സഹായി, അദ്ദേഹത്തിൻ്റെ രക്ഷകൻ, അവനാകുന്നു അദ്ദേഹത്തിൻ്റെ രക്ഷകൻ. വ ജിബ്രീലു ജിബ്രീലും, വ സ്വാലിഹുൽ മുഅ്മിനീൻ, സ്വാലിഹ് എന്ന് പറഞ്ഞാൽ സൽവൃത്തൻ, നല്ലവൻ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നവൻ.
സ്വാലിഹുൽ മുഅ്മിനീൻ, മുഅ്മിനീൻ എന്ന് പറഞ്ഞാൽ ആമന വിശ്വസിച്ചു, മുഅ്മിൻ വിശ്വാസി, മുഅ്മിനൂൻ വിശ്വാസികൾ, മുഅ്മിനീൻ എന്ന് പറഞ്ഞാലും വിശ്വാസികൾ. അത് ഗ്രാമർ അനുസരിച്ച് മാറുന്നതാണ്. അപ്പോൾ സ്വാലിഹുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞാൽ വിശ്വാസികളിലെ സൽവൃത്തർ അല്ലെങ്കിൽ സൽവൃത്തരായ വിശ്വാസികൾ, അങ്ങനെയും പറയാം. വ സ്വാലിഹുൽ മുഅ്മിനീൻ വിശ്വാസികളിലെ സൽവൃത്തനും, വൽ മലായിക്കത്തു മലക്കുകളും, ബഅദ ദാലിക അതിനു പുറമെ, ബഅദ ശേഷം അല്ലെങ്കിൽ പുറമെ, ദാലിക അത്, ബഅദ ദാലിക അതിനു പുറമെ, ലൊഹീർ, ലൊഹീർ എന്ന് പറഞ്ഞാൽ സഹായികൾ അല്ലെങ്കിൽ പിന്തുണക്കുന്നവർ. അപ്പോൾ ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ ഇൻ തതൂബ ഇലല്ലാഹി, നിങ്ങൾ രണ്ടുപേരും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്ന പക്ഷം, പശ്ചാത്തപിച്ച് മടങ്ങുന്ന പക്ഷം എന്തെന്ന് അവിടെ പറഞ്ഞിട്ടില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ രണ്ടുപേരും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്ന പക്ഷം അത് നിങ്ങൾക്ക് വളരെ ഗുണകരമാണ്, അല്ലെങ്കിൽ അത് വളരെ അത്യാവശ്യമാണ്. ഫഖദ് സ്വഗത് ഖുലൂബുക്കുമ, തീർച്ചയായും നിങ്ങൾ രണ്ടുപേരുടെയും മനസ്സുകൾ തിന്മയിലേക്ക് തെന്നിപ്പോയിട്ടുണ്ട്. വ ഇൻ തലാഹറ അലൈഹ് ഫ ഇന്നല്ലാഹ ഹുവ മൗലാഹു, ഇനി നിങ്ങൾ പരസ്പരം അദ്ദേഹത്തിനെതിരിൽ സഹായിക്കാനാണ് സംഘടിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായും അള്ളാഹുവാണ് അദ്ദേഹത്തിൻ്റെ രക്ഷകൻ. വ ജിബ്രീലു വ സ്വാലിഹുൽ മുഅ്മിനീൻ വൽ മലായിക്കത്തു ബഅദ ദാലിക ലഹീർ, ജിബ്രീലും സൽവൃത്തരായ സത്യവിശ്വാസികളും മലക്കുകളും ഒക്കെ അതിനു പുറമെ അദ്ദേഹത്തിൻ്റെ സഹായികളാണ്. ഇതാണ് ഈ ആയത്തിൻ്റെ ഒന്നിച്ചുള്ള അർത്ഥം. ഇവിടെ കാര്യം വളരെ വ്യക്തമാണ്. തൊട്ട് മുമ്പുള്ള ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യമാരിൽ ഒരാളോട് പറഞ്ഞ ഒരു രഹസ്യം, അത് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നത് ഹഫ്സ റളിയല്ലാഹു അൻഹയോട് ആണ് ആ ഒരു രഹസ്യം പറഞ്ഞത് എന്നാണ്. അത് അവർ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ആ ഒരു സ്വകാര്യം അവരോട് അറിയിച്ചു. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചാണല്ലോ നമ്മൾ സംസാരിച്ചു വരുന്നത്. അവിടെ അള്ളാഹു പറയാണ് ആ രണ്ട് ഭാര്യമാരോട് അള്ളാഹു പറയുകയാണ്, ഇൻ തതൂബ ഇലല്ലാഹി, നിങ്ങൾ രണ്ടുപേരും അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്ന പക്ഷം മടങ്ങുന്ന പക്ഷം അത് നിങ്ങൾക്ക് വളരെ ഗുണകരമാണ്, അത് അത്യാവശ്യമാണ്. ഇവിടെ ഈ ഒരു ആയത്തിലൊക്കെ നമുക്ക് കാണാം രണ്ട് പേരെന്നുള്ള ഭാഗം എടുത്തു പറഞ്ഞു. തതൂബ, അതേപോലെ ഖുലൂബുക്കുമാ, രണ്ട് പേരുടെയും മനസ്സ്, തലാഹറ, രണ്ട് പേരും പരസ്പരം സഹായിക്കുക എന്നുള്ള ആ രൂപത്തിലൊക്കെ രണ്ട് പേര് രണ്ട് പേരെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ രണ്ട് പേര് ആരാണ് എന്നുള്ളത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അത് ഹഫ്സ റളിയല്ലാഹു അൻഹയും ആയിഷ റളിയല്ലാഹു അൻഹയുമാണ് എന്നുള്ള കാര്യം. ശരി, അപ്പോൾ അവരോട് രണ്ടുപേരോടും അള്ളാഹു പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്ന പക്ഷം അതാണ് ഏറ്റവും ഗുണകരമായത്, അതാണ് ഏറ്റവും നല്ലത്. ഫഖദ് സ്വഗത് ഖുലൂബുക്കുമാ, കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സുകൾ നേർവഴിയിൽ നിന്ന് തെന്നിപ്പോയിട്ടുണ്ട്.
ചെറിയൊരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങണം. എന്താണ് ആ ഒരു തെറ്റ്, അല്ലെങ്കിൽ അവർക്ക് ആ നേർവഴിയിൽ നിന്ന് തെന്നിപ്പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ ഒരാളോട് പറഞ്ഞ രഹസ്യം അവർ മറ്റൊരാളോട് പങ്കുവെച്ചു. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അവർക്ക് ആ തരത്തിൽ രഹസ്യം സൂക്ഷിക്കാൻ കഴിയണമായിരുന്നു. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സുകൾ നേർവഴിയിൽ നിന്ന് തെന്നിപ്പോയിട്ടുണ്ട്, അല്ലെങ്കിൽ തെറ്റിപ്പോയിട്ടുണ്ട്, ചാഞ്ഞു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ നേർവഴിയിൽ നിന്ന് ഒരല്പം അത് മാറിപ്പോയിട്ടുണ്ട്, നിങ്ങൾ ചെയ്തത് തെറ്റായിപ്പോയി, അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വ ഇൻ തലാഹറ അലൈഹ്, ഇനി നിങ്ങൾ പരസ്പരം അന്യോന്യം സഹായിക്കാനാണ്, പിന്തുണക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ, അലൈഹി അദ്ദേഹത്തിൻ്റെ മേൽ, അദ്ദേഹത്തിനെതിരിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരിൽ നിങ്ങൾ പരസ്പരം സംഘടിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ അറിയണം, ഫ ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു ഹുവ മൗലാഹു അവനാകുന്നു അദ്ദേഹത്തിൻ്റെ രക്ഷകൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് അവൻ്റെ രക്ഷകൻ. നിങ്ങൾക്കൊരിക്കലും അദ്ദേഹത്തിനെതിരിൽ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എത്ര ഗൗരവത്തോടു കൂടിയാണ് അള്ളാഹു ഇത് പറയുന്നത് നോക്കൂ. നമുക്കതൊരു ചെറിയ കാര്യമായിട്ട് തോന്നും, പക്ഷേ അള്ളാഹു അവിടെ വലിയ ഒരു ഗൗരവമുള്ള വിഷയമായിട്ടാണ് അത് അവതരിപ്പിക്കുന്നത്. അതായത് നിങ്ങൾ അദ്ദേഹത്തിനെതിരിൽ തിരിയുകയാണെങ്കിൽ ഇത് അവർ ആ ചെയ്ത കാര്യത്തെപ്പറ്റിയുമാവാം, ഇനി ഭാവിയിൽ നിങ്ങൾ അദ്ദേഹത്തിനെതിരിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എന്ന രൂപത്തിലുമാവാം. അവരിപ്പോൾ അദ്ദേഹം അറിയാതെ ഒന്നിരുന്ന് സംസാരിച്ചു, ഒരു ഗൂഢാലോചന പോലെ അവരൊന്ന് കാര്യങ്ങളൊന്ന് പ്ലാൻ ചെയ്തു, അങ്ങനെ അവർ നടത്തിയ ആ ഒരു കാര്യം അത് നിങ്ങൾ അദ്ദേഹത്തിനെതിരിൽ നിങ്ങൾ പരസ്പരം അദ്ദേഹത്തിനെതിരിൽ പരസ്പരം പിന്തുണയ്ക്കുകയാണെങ്കിൽ, പരസ്പര പരസ്പരം സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം അള്ളാഹുവാണ് അദ്ദേഹത്തിൻ്റെ രക്ഷകൻ. അള്ളാഹു അദ്ദേഹത്തിന് ആ കാര്യങ്ങളൊക്കെ അറിയിച്ചു കൊടുക്കും, അദ്ദേഹത്തെ അള്ളാഹു രക്ഷിക്കുമെന്നർത്ഥം. ഇനി ഭാവിയുടെ കാര്യമാണെങ്കിലും ഇനി ഭാവിയിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരിൽ നിങ്ങൾ ആരെങ്കിലും തിരിയുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം അള്ളാഹുവാണ് അദ്ദേഹത്തിൻ്റെ രക്ഷകൻ. നിങ്ങൾ ശരിക്ക് വേണ്ടിയിരുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ ഇഷ്ടപ്പെടണമായിരുന്നു. അദ്ദേഹത്തിന് തേൻ ഇഷ്ടമാണ്, അതുകൊണ്ട് അദ്ദേഹം തേൻ കുടിക്കട്ടെ. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തത് നിങ്ങൾ ഇഷ്ടപ്പെടാതിരിക്കുക, അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് നിങ്ങളും ഇഷ്ടപ്പെടുക. അതാണല്ലോ അദ്ദേഹത്തോടുള്ള സ്നേഹത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ടത്. അതിന് പകരം അദ്ദേഹം ആ ഒരു ഭാര്യയുടെ അടുത്ത് പോയി കുറച്ച് സമയം ചെലവഴിച്ച ആ ഒരു കാര്യം അത് നിങ്ങൾക്ക് മാനസിക പ്രയാസമുണ്ടാക്കി, അതിനെതിരിൽ നിങ്ങളൊരു ഗൂഢാലോചന പോലെ നടത്തിയത് ശരിയായില്ല എന്ന രൂപത്തിൽ അള്ളാഹു അവർക്ക് താക്കീത് കൊടുക്കുകയാണ്. അതുകൊണ്ട് അവരോട് പശ്ചാത്തപിച്ച് മടങ്ങാനാണ് പറയുന്നത്. മാത്രമല്ല അവർ അദ്ദേഹത്തിനെതിരിൽ സഹായിക്കുകയാണെങ്കിൽ, പരസ്പരം പിന്തുണക്കുകയാണെങ്കിൽ അള്ളാഹുവാണ് അദ്ദേഹത്തിൻ്റെ രക്ഷകൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വ ജിബ്രീലു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും, വ സ്വാലിഹുൽ മുഅ്മിനീൻ, സൽവൃത്തരായ സത്യവിശ്വാസികളും, വൽ മലായിക്കത്തു, മലക്കുകളും, ബഅദ ദാലിക ലഹീർ, അതിന് പുറമെ അദ്ദേഹത്തിൻ്റെ സഹായികളാണ്, അദ്ദേഹത്തെ പിന്തുണക്കുന്നവരാണ്. അപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ സഹായിക്കും, അള്ളാഹു അദ്ദേഹത്തിൻ്റെ രക്ഷകനാണ്. മാത്രവുമല്ല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും സൽവൃത്തരായ സത്യവിശ്വാസികളും മലക്കുകളുമൊക്കെ ഇതിന് പുറമെ, അള്ളാഹു ഈ സഹായിക്കുന്നതിന് പുറമെ അദ്ദേഹത്തെ പിന്തുണക്കും, അദ്ദേഹത്തെ സഹായിക്കും. അള്ളാഹു പിന്തുണക്കുന്നതിന് പുറമെ എന്ന് പറഞ്ഞാൽ അവരിലൂടെയൊക്കെ അള്ളാഹു അദ്ദേഹത്തിന് വേണ്ട സഹായം എത്തിച്ചു കൊടുക്കും. മാത്രമല്ല നല്ലവരായ സത്യവിശ്വാസികൾ അവർ സ്വന്തമായിട്ട് ചിന്തിച്ചാൽ പോലും അദ്ദേഹത്തെയാണ് പിന്തുണക്കുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പേര് വേറെ പറഞ്ഞു, പിന്നെ മലായിക്കത്തിനെ വേറെ പറഞ്ഞു. ഈ മലായിക്കത്തുകളുടെ കൂട്ടത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പെടൂലേ? പിന്നെന്തിനാണത് വേറെ പറഞ്ഞത്? അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനുള്ള സ്ഥാനമാണ്, ഒന്ന് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും മലക്കാണ്, പിന്നെ മലായിക്കത്തുകൾ എന്ന് വേറെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മലക്കുകളുടെ നേതാവിനെ അല്ലെങ്കിൽ ആ മലക്കുകളുടെ പ്രധാനപ്പെട്ട പ്രധാനിയെ എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, കല്യാണത്തിനൊക്കെ ആളുകൾ വരുന്ന കാര്യം പറയുമ്പോൾ കുറേ ആളുകൾ വന്നിരുന്നു, മന്ത്രിയും വന്നിരുന്നു. ഈ കുറേ ആളുകളുടെ കൂട്ടത്തിൽ മന്ത്രി പെടൂലേ? പക്ഷേ അത് ഒരു സ്ഥാനമുള്ള ആളായതുകൊണ്ട് എടുത്തു പറയുന്നു എന്ന് മാത്രം. അതുപോലെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഒന്ന് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവരെല്ലാവരും ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പിന്തുണ നൽകും, ഈ കാര്യവും നിങ്ങൾ മനസ്സിലാക്കണം എന്ന ഒരു താക്കീതാണ് അതിലൂടെ അള്ളാഹു നൽകുന്നത്. നമുക്ക് ഈ ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. ഇൻ തത്തുബ, താഇൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് വന്നു, ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. അപ്പോൾ നൂനിനെ വെളിവാക്കാൻ പാടില്ല. ഇൻ തത്തൂബ ഇലല്ലാഹി, തത്തൂബ എന്നുള്ളിടത്തൊരു നീട്ടൽ ഉണ്ട്, അതിനുശേഷം ഇലല്ലാഹി എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ ഹംസയാണ്. അപ്പോൾ നീട്ടലും ഹംസയും അടുത്തടുത്ത് വന്നു, മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു, വ്യത്യസ്ത പദങ്ങളിലാണ്. അതുകൊണ്ട് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമല്ല. തത്തൂബ ഇലല്ലാഹി ഫഖദ്, ഫഖദ് എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ദാലിന് സുക്കൂന്, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്തു പറയണം, വെളിവാക്കി പറയണം. അപ്പോൾ ഫഖദ് ദ് എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. സ്വഖത്ത് ഖുലൂബുക്കുമാ, അവിടെ ഒരു സിലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, നിർത്താതെ ഓതാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. വ ഇൻ തലാഹറ, തായിൻ്റെ മുമ്പ് സുക്കൂനിലെ നൂന് നേരത്തെ പറഞ്ഞ പോലെ ഇഖ്ഫാ ചെയ്യണം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. വ ഇൻ തലാഹറ ഫ ഇന്നല്ലാഹ, നൂനിൻ്റെ ശബ്ദം മണിക്കുക. ഹുവ മൗലാഹു, മൗലാഹു എന്നുള്ളതിൻ്റെ അവസാനത്തെ ഹ ഉൽ അമീറിനെ നീട്ടാൻ പാടില്ല. കാരണം ഇവിടെയും തൊട്ട് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ടോ നോക്കിയാൽ മുമ്പ് ഹർക്കത്തില്ല.
മൗലാ എന്നുള്ളിടത്ത് ഒരു നീട്ടലാണ്, നീട്ടൽ മദ്, അത് ഹർക്കത്തിൽ കൂട്ടൂല. അതുകൊണ്ട് ആ ഹു എന്നുള്ളതിൻ്റെ മുമ്പ് ഹർക്കത്തില്ല എന്നാണ് പറയുക. അതുകൊണ്ട് അതിനെ നീട്ടാൻ പാടില്ല, ഹു എന്നേ പറയാവൂ. ഹുവ മൗലാഹു വ ജിബ്രീലു, അവിടെ ബാ എന്ന് സുക്കൂന് വന്നു, കൽക്കലത്തിൻ്റെ അക്ഷരമാണ്, എടുത്ത് പറയണം അല്ലെങ്കിൽ വെളിവാക്കി പറയണം. അപ്പോൾ വ ജിബ്രീലു വ സ്വാലിഹുൽ മുഅ്മിനീൻ, അവിടെ ഒരു സിലി കാണാം. പാരായണം നിർത്താം, നിർത്താതെയും ഓതാം. നിർത്താതെ ഓതലാണ് ഏറ്റവും നല്ലത്. അവിടെ നിർത്താതെ ഓതുകയാണെങ്കിൽ അവിടെ എഴുതിയ പോലെ തന്നെ പാരായണം ചെയ്ത് പോയാൽ മതി. വ സ്വാലിഹുൽ മുഅ്മിനീന വൽ മലായിക്കത്തു, അങ്ങനെ. അവിടെ നിർത്തുകയാണെങ്കിൽ ആ മുഅ്മിനീൻ എന്നുള്ളതിൻ്റെ അവസാനത്തെ നൂന് സുക്കൂനിട്ടിട്ട് നിർത്തണം. അപ്പോൾ തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിതായിട്ട് വരും. അപ്പോൾ അവിടെ വസ്വാലിഹുൽ മുഅ്മിനീൻ എന്ന രൂപത്തിൽ നിർത്തുക. വൽ മലായിക്കത്തു, മലായിക്കത്തു എന്നുള്ളിടത്ത് മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. ലാ എന്നുള്ളത് മദ്ദാണ്, ഇ എന്നുള്ളത് ഹംസയാണ്. അപ്പോൾ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു ഒരൊറ്റ പദത്തിൻ്റെ ഉള്ളിൽ. മലായിക്കത്ത് ഒറ്റ പദമാണല്ലോ. ഒറ്റ പദത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടണം. അപ്പോൾ വൽ മലായിക്കത്തു ബഅദ ദാലിക ലഹീർ, അവസാനത്തെ റാഇന് സുക്കൂനിട്ടിട്ട് നിർത്തുക, അതിന് രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. തൊട്ട് മുമ്പുള്ള നീട്ടൽ ആറക്ഷരത്തിൻ്റെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുള്ള മദ് ആരിത്. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇൻ തതൂബാ ഇലല്ലാഹി ഫഖദ് സഗത് ഖുലൂബുകുമാ വഇൻ തളാഹറാ അലൈഹി ഫഇന്നല്ലാഹ ഫഇന്നല്ലാഹ ഹുവ മൗലാഹു വജിബ്രീലു വസ്വാലിഹുൽ മുഅ്മിനീന വൽ മലായികത്തു ബഅദ ദാലിക ളഹീർ. ഇനി നമുക്ക് ഗ്രാമർ നോക്കാം. ഇൻ തതൂബ, അവിടെ ഇൻ വന്നു. ഇൻ വന്നു കഴിഞ്ഞാൽ രണ്ട് മുളാരിയായിട്ടുള്ള ക്രിയകൾക്ക് ജസ്മ് കിട്ടും. ഇപ്പോൾ ഇവിടെ ഇൻ തത്തൂബ എന്ന് പറയുമ്പോൾ ആ ശരിക്കത് തത്തൂബാനി എന്നാണ്. അതിൻ്റെ അവസാനത്തെ ആ നൂനെ കളഞ്ഞത് ജസ്മ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ആ രൂപത്തിൽ ദ്വിവചനങ്ങളൊക്കെ വരുമ്പോൾ ആനി ആ രൂപത്തിലുള്ള പദങ്ങളൊക്കെ വരുമ്പോൾ അവസാനത്തെ നൂനെ കളയാണ് ചെയ്യുക. അപ്പോൾ ഇൻ തത്തൂബ എന്ന് ജസ്മ് കിട്ടിയത് കൊണ്ടാണ് അങ്ങനെ എഴുതിയത്. ഇനി ഇവിടെ രണ്ടാമത്തെ മുളാരിയായിട്ടുള്ളൊരു ക്രിയ വന്നിട്ടില്ല, അതുകൊണ്ട് അതിന് പ്രസക്തിയില്ല. ഇലല്ലാഹി, ഇല എന്നുള്ളത് ഹർഫ് ജറാണ്, അതിനുശേഷം വരുന്ന ഇസ്മിന് ജറ് കിട്ടും, അതുകൊണ്ടാണ് ഇലല്ലാഹി അവസാനത്തിൽ കസറിട്ട് എഴുതിയത്. ഫഖദ് സ്വഗത്ത്, സ്വഗ എന്നുള്ളതിനെ സ്ത്രീലിംഗമാക്കിയതാണ് സ്വഗത്ത്. ഖുലൂബുക്കുമ, ഈ സ്വഗ എന്നുള്ള അല്ലെങ്കിൽ സ്വഗത്ത് എന്നുള്ള ആ ഒരു ക്രിയയുടെ ഫായിൽ, സബ്ജക്റ്റ്, കർത്താവാണ് ഖുലൂബ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഖുലൂബു എന്ന് ലമ്മിട്ട് എഴുതിയത് അല്ലെങ്കിൽ റഫ് കൊടുത്തെഴുതിയത്.
ഖുലൂബ് കുമാ എന്ന് പറയുമ്പോൾ ആ ഖുലൂബ് എന്നുള്ളതിനെ കുമാ എന്നുള്ളതിലേക്ക് ചേർത്തു. ഖുലൂബ് എന്നുള്ളത് മുലാഫാണ്, കുമാ എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറാണ്. പക്ഷേ കുമാ എന്നുള്ളതിന് നമുക്ക് കസറിട്ട് എഴുതാനൊന്നും പറ്റില്ല, അത് ജറിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. അത് മബ്നിയാണ്, അത് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. വ ഇൻ തലാഹറ, ഇവിടെയും ഇൻ വന്നു. ശരിക്കും അവിടെ തത്തലാഹറാനി എന്നാണ്. തത്തലാഹറാനി എന്നുള്ളതിൻ്റെ തുടക്കത്തിൽ രണ്ട് താഴുകൾ അടുത്തടുത്ത് വന്നപ്പോൾ അതിലൊരു താഴിനെ കളഞ്ഞു. പിന്നെ അവസാനത്തെ നൂനിനെ കളയാനുള്ള കാരണം ആ ഇന്ന് വന്നതുകൊണ്ട് ജസ്മ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതുപോലെ ഇന്ന് വന്നതുകൊണ്ട് ആ അവസാനത്തെ നൂനിനെ കളഞ്ഞു, തലാഹറ എന്നായി. അലൈഹി ഫ ഇന്നല്ലാഹ, ഇന്ന അന്ന പോലെയുള്ള പദങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം അതെന്തിനെക്കുറിച്ചാണോ പറയുന്നത് ആ ഇസ്മിന് ഇന്നയുടെ ഇസ്മെന്ന് പറയും. പിന്നീടൊരു വിവരണം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഇന്നയുടെ ഖബർ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇന്നല്ലാഹ, അള്ളാഹു എന്നുള്ള പദം ഇന്നയുടെ ഇസ്മാണ്, അതിന് നസ്ബ് കൊടുക്കണം. ഇന്നയുടെ ഇസ്മിന് എപ്പോഴും ഇറാബ് നസ്ബായിരിക്കും. അതുകൊണ്ടാണ് ഇന്നല്ലാഹ എന്ന് പറയുന്നത്, ഇന്നല്ലാഹു എന്ന് പറയില്ല, ഇന്നല്ലാഹ. ഹുവ മൗലാഹു എന്നുള്ളതാണ് ആ ഇന്നയുടെ ഖബർ. അവിടെ പിന്നെ നമുക്കതിന് സാധാരണഗതിയിൽ ഖബറിന് റഫ് എന്നാ പറയാം, ഇത് റഫിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. ഒന്നിച്ചൊരു പദപ്രയോഗം ആയതുകൊണ്ട് റഫ് ഇട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. പിന്നെ വ ജിബ്രീലു വ സ്വാലിഹുൽ മുഅ്മിനീൻ വൽ മലായിക്കത്തു, അവിടേക്കുള്ള വാവ് അത്തഫിൻ്റെ വാവാണ് ഉം എന്നർത്ഥത്തിൽ. വ ജിബ്രീലു ജിബ്രീലും, വ സ്വാലിഹുൽ മുഅ്മിനീൻ സൽവൃത്തരായ സത്യവിശ്വാസികളും അല്ലെങ്കിൽ സത്യവിശ്വാസികളിലെ സൽവൃത്തരും, വൽ മലായിക്കത്തു മലക്കുകളും ഒക്കെ ആ വാവ് അത്തഫിൻ്റെ വാവാണ്. ഇനി വ സ്വാലിഹുൽ മുഅ്മിനീൻ എടുത്തു കഴിഞ്ഞാൽ സ്വാലിഹ് എന്നുള്ളതിനെ മുഅ്മിനൂൻ എന്നുള്ളതിലേക്ക് ചേർത്തു. അപ്പോൾ സ്വാലിഹ് എന്നുള്ളത് മുലാഫാണ്, മുഅ്മിനൂൻ എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. ഈ മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കണം. അതുകൊണ്ടാണ് മുഅ്മിനൂൻ എന്നെഴുതാതെ മുഅ്മിനീൻ എന്നെഴുതിയത്. മുഅ്മിനൂൻ എന്നെഴുതുകയാണെങ്കിൽ അത് റഫിൻ്റെ രൂപമാണ്, മുഅ്മിനീൻ എന്നെഴുതുമ്പോൾ അത് ജറിൻ്റെയും നസ്ബിൻ്റെയും രൂപമാണ്. അപ്പോൾ ഇവിടെ ജറിൻ്റെ സ്ഥാനത്തായതുകൊണ്ടാണ് മുഅ്മിനീൻ എന്ന് എഴുതിയത്. ഇനി വൽ മലായിക്കത്തു ബഅദ ദാലിക, ബഅദ എന്നുള്ളത് ലർഫ് സമാനാണ്. ലർഫ് സമാനുണ്ട്, ലർഫ് മക്കാനുണ്ട്. ഒരു സ്ഥാനത്തെ, ഒരു സ്ഥലത്തെ കുറിക്കുന്ന പദങ്ങളൊക്കെ വരികയാണെങ്കിൽ അതിനെ ലർഫ് മക്കാൻ എന്നാണ് പറയുക. ഇപ്പോൾ തഹ്ത, ഫൗക്ക എന്നൊക്കെ പറയുമ്പോൾ താഴെ, മേലെ എന്നൊക്കെ പറയുമ്പോൾ അതൊരു സ്ഥാനം, ഒരു ഒരു സ്ഥലത്തെ കുറിക്കുന്നതല്ലേ, അതിനെ ലർഫ് മക്കാൻ എന്ന് പറയും. എന്നാൽ ഒരു സമയത്തെ അല്ലെങ്കിൽ ഒരു ഒരു കാലയളവിനൊക്കെ കുറിക്കുന്ന പദങ്ങൾ വരുമ്പോൾ അതിനെ ലർഫ് സമാൻ എന്നാണ് പറയുക. ഇവിടെ ബഅദ എന്നാണ് വന്നത്. ഈ ബഅദ, ഖബ്ല പോലെയുള്ള പദങ്ങൾ ലർഫ് സമാനായിട്ടും ലർഫ് മക്കാനായിട്ടും രണ്ടായിട്ടും പരിഗണിക്കാറുണ്ട്. ശരി, ബഅദ ദാലിക, അതിന് പുറമേ എന്ന് പറയുമ്പോൾ ബഅദ എന്നുള്ളതിനെ, ആ ലർഫിനെ ദാലിക എന്നുള്ളതിലേക്ക് ചേർത്തു. അപ്പോൾ ദാലിക എന്നുള്ളത് മുലാഫിൻ ഇലേഹിയാണ്. ഇതിനെ ലർഫ് മുലാഫിൻ ഇലേഹി എന്നാണ് പറയുക. മുലാഫിൻ ഇലേഹിക്ക് എപ്പോഴും ഇറാബ് ജറാണ്. പക്ഷേ ഇവിടെ ദാലിക എന്നുള്ളതിന് ജറിൻ്റെ സ്ഥാനത്താണതെന്ന് പറയാനേ പറ്റുള്ളൂ. അതിന് കസറിട്ട് കൊടുക്കാനൊന്നും പറ്റില്ല. ദാലിക്കി എന്ന് എഴുതാനൊന്നും പറ്റില്ല. അത് ദാലിക്ക എന്നുള്ളത് മബിനി ആയതുകൊണ്ട് അങ്ങനെ തന്നെ എഴുതാനേ പറ്റുള്ളൂ. അത് ജറിൻ്റെ സ്ഥാനത്താണെന്ന് പറയാം. ഇനി ലഹീർ എന്നുള്ള പദം, ആ ഒരു ഇസ്മ ആ ജിബ്രീൽ എന്നുള്ളതിൻ്റെ ഖബറാണ്. അതായത് ജിബ്രീലു ലഹീറുൻ എന്നാണ് ശരിക്ക് വാചകം. പിന്നെ ആ ജിബ്രീലിനോട് ചേർത്ത് അത്തഫിട്ടിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ ആ ജിബ്രീലിൻ്റെ സ്ഥാനത്ത് തന്നെ വരുന്നതാണ്. വസ്വാലിഹുൽ മുഅ്മിനീൻ വൽ മലായിക്കത്തു, ഇതൊക്കെ ആ ജിബ്രീലിനോട് ചേർത്ത് അത്തഫായിട്ട് മഅത്തൂഫായിട്ട് അങ്ങനെ എഴുതിയതാണ്. അപ്പോൾ ജിബ്രീലു ലഹീറുൻ എന്നുള്ളതാണ് ശരിക്കും ആ ഒരു വാചകം. ജിബ്രീലു ലഹീറുൻ, ജിബ്രീൽ എന്നുള്ളത് മുബ്തദാണ്, ലഹീർ എന്നുള്ളത് ഖബറാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.